അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാൻ നമ്മിലേക്ക് അടുത്തു തന്നെ സമാഗതമാവുകയാണ്. വളരെ പണ്ട് മുതൽക്കേ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും സഹോദരിമാരും ചെയ്യുന്ന വളരെ നല്ല ഒരു കാര്യമുണ്ട്. അതായത് റമദാൻ അടുക്കുമ്പോൾ തന്നെ നോമനുഷ്ഠിക്കുന്നവർക്ക് മായം കലരാത്ത ശുദ്ധമായ ഭക്ഷണം നൽകണമെന്ന് അവർക്കാഗ്രഹമുള്ളത് കൊണ്ട് അതിനുള്ള മല്ലി, മുളക്, പൊടിക്കാനുള്ള പച്ചരി തുടങ്ങിയ വസ്തുക്കൾ സംഘടിപ്പിച്ച് നന്നായി കഴുകി വൃത്തിയാക്കി വെയിലത്ത് ഉണക്കാനിടും. ഈ സമയത്ത് സംഭവിക്കുന്ന വലിയ ഒരു പ്രശ്നമാണ് നമ്മൾ പറയാൻ പോകുന്നത്. പറ്റുമെങ്കിൽ അവ ഉണക്കാനിടുന്നത് വീടിൻ്റെ ടെറസിന് മുകളിലാക്കുക. എന്നാൽ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാം. പക്ഷേ എല്ലാ വീടുകളിലും അതിന് സൗകര്യമുണ്ടാവണമെന്നില്ല. അപ്പോൾ മുറ്റത്ത് പായ വിരിച്ച് അല്ലെങ്കിൽ ഷീറ്റ് വിരിച്ച് ഒക്കെയാണ് ഉണക്കാനിടുന്നത്. ഈ സമയത്ത് ഒന്നുകിൽ അതിന് മുകളിൽ ഒരു വല വിരിച്ചിടുകയോ ചുറ്റുഭാഗത്ത് കെട്ടുകയോ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ കൺവെട്ടത്ത് തന്നെ ആയിരിക്കണം. ഉണക്കാനിട്ട് നമ്മൾ അലക്കാനോ മറ്റു പരിപാടികൾക്കോ ഒരിക്കലും പോകരുത്. പോയാൽ ഒരു പക്ഷേ ഇതായിരിക്കും ഫലം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, അപ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ വീട്ടിൽ സി സി ടി വി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇത് കാണാൻ പറ്റിയത്. അല്ലെങ്കിൽ ഇപ്പോൾ അവരിത് അറിയൊന്നുമില്ല, എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടുത്തം ഉണ്ടാവില്ല. എന്താ അവിടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട് എന്ന് മാത്രമേ മനസ്സിലാവുള്ളൂ. കോഴിയോ മറ്റെന്തോ ഓടിപ്പോയതാണോ എന്നൊക്കെ തോന്നുള്ളൂ. പക്ഷേ സി സി ടി വി ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ അത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചത്. അള്ളാഹു കാക്കട്ടെ.